എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. കുട്ടികളെ, എല്ലാവരും അടങ്ങിയൊതുങ്ങി വീട്ടിലിരിക്കുകയല്ലേ? നമ്മുടെ നാടിന്റെ അവസ്ഥ അറിയാലോ. എല്ലാവരും വളരെ ജാഗ്രതയോടെ ഇരിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും മാസ്കും സാനിറ്റൈസറൊക്കെ ഉപയോഗിക്കാം. പിന്നെ പുറത്തു പോകാതെ പരമാവധി വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടാനായിട്ട് ശ്രമിക്കാം. കുട്ടികളായ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. കുട്ടികളെ, നിങ്ങൾക്ക് കടൽ കാണാൻ ഇഷ്ടമാണോ? എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? മനുഷ്യന് എന്നും അത്ഭുതം തരുന്ന ഒന്നാണ് കടൽ. നിങ്ങൾക്കറിയാമോ, ഈ സുന്ദരമായ കടലിനടിയിൽ ഒരുപാട് വലിയതും വിചിത്രവുമായ ജീവികൾ വസിക്കുന്നുണ്ടെന്ന്? ഒരുപക്ഷെ നിങ്ങൾ കഥകളിൽ കേട്ടിട്ടുണ്ടാകാം അല്ലേ? കടപ്പുറത്ത് നമ്മൾ കാണുന്നത് ഞണ്ടിനെയും മത്സ്യത്തെയും ഒക്കെയാണ് അല്ലേ? അതൊന്നും കൂടാതെ തന്നെ കടലിനടിയിൽ വിചിത്രമായ ജീവജാലങ്ങൾ വസിക്കുന്നുണ്ട്. അത്ഭുത ജീവിയെ കുറിച്ചാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠഭാഗം. എല്ലാവരും റെഡിയാണോ? എന്നാ നമുക്ക് ടെക്സ്റ്റ് ബുക്ക് എടുക്കാം. ടീച്ചർ വായിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കാം കേട്ടോ. ഇന്നെടുക്കാൻ പോകുന്ന പാഠഭാഗം പാഠം 8, കടലിൽ തെളിയുന്ന നക്ഷത്രങ്ങൾ. കടലിലെ ഒരു അത്ഭുത ജീവിയായ നക്ഷത്ര മത്സ്യത്തെക്കുറിച്ചുള്ള ഒരു പാഠഭാഗമാണിത്. ഇത് നിങ്ങൾക്ക് വളരെ രസകരമായ ഒരു പാഠഭാഗമാണ്. കേട്ടിരിക്കാൻ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു പാഠഭാഗമാണ്. നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളായ നിങ്ങൾ എല്ലാവരും തന്നെ നന്നായി ശ്രദ്ധിച്ച് കേട്ടിരിക്കാം കേട്ടോ. തുടങ്ങാം. അത്ഭുതങ്ങളുടെ ലോകമാണ് കടൽ. അതിശയം ജനിപ്പിക്കുന്ന നിരവധി ജീവികൾ കടലിലുണ്ട്. അതിലൊന്നാണ് ഇംഗ്ലീഷിൽ സ്റ്റാർഫിഷ് എന്നറിയപ്പെടുന്ന നക്ഷത്ര മത്സ്യം. അതായത് അത്ഭുതങ്ങളുടെ ലോകമാണ് കടൽ. നമ്മൾ കാണുന്ന കടൽ വളരെ സുന്ദരമാണ്, രസകരമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു തരുന്ന ഒരു പ്രതിഭാസം കൂടിയാണ് കടൽ എന്ന് പറയുന്നത്. അതിശയം ജനിപ്പിക്കുന്ന നിരവധി ജീവജാലങ്ങൾ, നിരവധി നിരവധി ജീവികൾ കടലിലുണ്ട്. അതിശയം തോന്നുന്ന ജീവികൾ കടലിലുണ്ട്. അതിലൊന്നാണ് ഇംഗ്ലീഷിൽ സ്റ്റാർഫിഷ് എന്ന് പറയുന്ന നക്ഷത്ര മത്സ്യം. കേട്ടിട്ടുണ്ടാവുമല്ലോ സ്റ്റാർഫിഷ് എന്നത്. നക്ഷത്ര മത്സ്യം എന്ന് കേൾക്കുമ്പോൾ ഈ ജീവി ഏതെങ്കിലും ഒരു മത്സ്യമാണെന്ന് വിചാരിച്ചാൽ തെറ്റി. ഇതിന് മത്സ്യവുമായി യാതൊരു ബന്ധവുമില്ല. നക്ഷത്ര മത്സ്യം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുമെന്ത്, അതൊരു മത്സ്യമാണെന്ന് വിചാരിക്കും അല്ലേ? പക്ഷേ മത്സ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു ജീവിയാണ് നക്ഷത്ര മത്സ്യം. നക്ഷത്രാകൃതിയിലുള്ള ഒരു കടൽ ജീവിയാണ് സ്റ്റാർഫിഷ്. അതായത് നക്ഷത്രത്തിന്റെ ആകൃതിയിലുള്ള ഒരു കടൽ ജീവി, അതാണ് സ്റ്റാർഫിഷ്, അതായത് നക്ഷത്ര മത്സ്യം. എല്ലാ സമുദ്രങ്ങളിലും ഇവയെ കണ്ടുവരുന്നു. പല വലുപ്പത്തിൽ നക്ഷത്ര മത്സ്യങ്ങളെ നമുക്ക് കാണാം. പല വലുപ്പത്തിലായിട്ട് എല്ലാ ഭാഗത്തും നമുക്ക് സമുദ്രങ്ങളിൽ കണ്ടുവരുന്ന ഒന്നാണ് നക്ഷത്ര മത്സ്യം.
ഇതുവരെയായി 1500ഓളം ഇനങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. 1500ഓളം ടൈപ്സ്, 1500ഓളം വിഭാഗങ്ങള് നക്ഷത്ര മത്സ്യത്തിന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നക്ഷത്ര മത്സ്യം വിസ്മയങ്ങളുടെ കൂടാണ്. ഇവയുടെ ശരീരത്തിൽ ഒരു തുള്ളി രക്തം പോലും ഇല്ലെന്നതാണ് അതിന്റെ പ്രത്യേകത. അതായത് നക്ഷത്ര മത്സ്യം വിസ്മയങ്ങളുടെ കൂടാണ്. വിസ്മയം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ തന്നെ അതിശയം തോന്നിപ്പിക്കുന്ന ഒരു ജീവിയാണ് നക്ഷത്ര മത്സ്യം. അതിന്റെ പ്രധാന കാരണം എന്താണ്? അതിന്റെ ശരീരത്തിൽ ഒരു തുള്ളി രക്തം പോലുമില്ല എന്നതാണ്. നമുക്കറിയാം, എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിൽ എന്തുണ്ട്? രക്തമുണ്ട് അല്ലെ? എല്ലാ ജീവികളുടെയും ശരീരത്തിൽ രക്തമുണ്ട്. അപ്പോ നക്ഷത്ര മത്സ്യത്തിന്റെ ശരീരത്തിൽ എന്തില്ല? രക്തമില്ല. പകരം വെള്ളം പോലെയുള്ള ദ്രാവകമാണ് ശരീരത്തിലുള്ളത്. രക്തത്തിന് പകരം വെള്ളം പോലെയുള്ള ഒരു ദ്രാവകമാണ് നക്ഷത്ര മത്സ്യത്തിന്റെ ശരീരത്തിൽ ഉള്ളത്. രക്തമില്ലെന്നതുപോലെ ഇവയ്ക്ക് തലച്ചോറുമില്ല. വട്ടത്തിലുള്ള ഒരു മധ്യഭാഗവും അതിനു ചുറ്റും സാധാരണയായി 5 കൈകളുമുള്ള ജീവിയാണ് നക്ഷത്ര മത്സ്യം. ഇനി മറ്റൊരു പ്രത്യേകത എന്താണ്? ഇവയ്ക്ക് രക്തമില്ല എന്ന് മാത്രമല്ല, തലച്ചോറുമില്ല. അതിശയം തന്നെ അല്ലേ? അതായത് രക്തവുമില്ല, തലച്ചോറുമില്ല. പിന്നെ എന്താ ഉള്ളത്? വട്ടത്തിലുള്ളൊരു മധ്യഭാഗം, അതിനു ചുറ്റും കൈകളും, അതിനു ചുറ്റും സാധാരണയായി 5 കൈകൾ കേട്ടോ. മധ്യഭാഗത്ത് ഒരു വട്ടത്തിലുള്ളൊരു മധ്യഭാഗവും അതിനു ചുറ്റും 5 കൈകളുമാണ് നക്ഷത്ര മത്സ്യത്തിന് ഉള്ളത്. എന്നാൽ ചില ഇനത്തിന് ശാസ്ത്രജ്ഞർ 40 കൈകൾ വരെ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ സാധാരണ കാണുന്നത് 5 കൈകളുള്ള നക്ഷത്ര മത്സ്യമാണ്. ശാസ്ത്രജ്ഞന്മാർ എത്ര കൈകളുള്ളതിനെ കണ്ടെത്തിയിട്ടുണ്ട്? 40 കൈകളുള്ള നക്ഷത്ര മത്സ്യത്തെ വരെ കണ്ടെത്തിയിട്ടുണ്ട്. നക്ഷത്ര മത്സ്യത്തിന്റെ ശരീരത്തിനൊരു പ്രത്യേകതയുണ്ട്. ശരീരത്തിൽ നിന്ന് ഒരു കൈ വേർപെട്ടു പോയി എന്നിരിക്കട്ടെ, നക്ഷത്ര മത്സ്യത്തിന് അതുകൊണ്ട് ഒരു ദുഃഖവുമില്ല. ആ കൈ അതിലും ഭംഗിയായി വളർന്നു വരും. എന്നാൽ ഒരു വർഷമെടുക്കുമെന്ന് മാത്രം. ഇനി നക്ഷത്ര മത്സ്യത്തിന്റെ ശരീരത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്, 5 കൈകളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ ഏതെങ്കിലും ഒരു കൈ വേർപെട്ടു പോയാൽ അതിന് ഒരു വേദനയുമില്ലാന്ന്, അതിന് ഒരു വിഷമവുമില്ല. കാരണം എന്താ? അത് വീണ്ടും പഴയതുപോലെ വളർന്നു വരും. നമ്മൾ കണ്ടിട്ടില്ലേ പല്ലിയെ? പല്ലി വാല് മുറിച്ചു പോകുന്ന കണ്ടിട്ടുണ്ടോ? എന്നിട്ട് പല്ലിക്ക് വീണ്ടും എന്ത് വരും? വാല് വരും അല്ലെ? എന്ന് പറഞ്ഞ പോലെ മറ്റൊരു ജീവി നക്ഷത്ര മത്സ്യം എന്ന് പറഞ്ഞ പോലെ മറ്റൊരു ജീവിയാണ് നക്ഷത്ര മത്സ്യം. അതായത് നക്ഷത്ര മത്സ്യത്തിന്റെ ശരീരത്തിൽ നിന്ന് ഒരു കൈ വേർപെട്ടു പോയാൽ എന്ത് സംഭവിക്കും? വീണ്ടും അതേ കൈ അതേ സ്ഥാനത്ത് വളർന്നു വരും. അതുകൊണ്ട് തന്നെ നക്ഷത്ര മത്സ്യത്തിന് യാതൊരു ദുഃഖവുമില്ല.
പക്ഷേ ഈ കൈ വളർന്നു വരാനായിട്ട് എത്ര വർഷമെടുക്കും? എത്ര നാളെടുക്കും? ഒരു വർഷമെടുക്കും കേട്ടോ. ചില സമയത്ത് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വയം കൈകൾ മുറിച്ചു കളയും. കാരണം കൈകളിൽ വിവിധ നിറത്തിലുള്ള നക്ഷത്രങ്ങൾ തിളങ്ങി നിൽക്കും. അപ്പൊ നമ്മൾ പല്ലി അങ്ങനെ തന്നെയാണല്ലേ? ഈ ഇരകൾ പല്ലിയെ പിടിക്കാൻ വരുന്ന മറ്റുള്ള ജീവികളെ കാണുമ്പോഴാണ്, ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനാണ് പല്ലി വാല് മുറിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനാണ് നക്ഷത്ര മത്സ്യം തന്റെ കൈ ചില സമയത്ത് മുറിച്ചു കളയും. കാരണം കൈകളിൽ വിവിധ നിറത്തിലുള്ള നക്ഷത്രങ്ങൾ തിളങ്ങി നിൽക്കും. ദൂരെ നിന്ന് പോലും ശത്രുക്കൾക്ക് ഇവയെ കാണാൻ കഴിയും. ശത്രു അടുത്തുണ്ടെന്ന ബോധ്യം വന്നാൽ കൈകൾ മുറിച്ചാണ് രക്ഷപ്പെടുന്നത്. അതായത് നക്ഷത്ര മത്സ്യത്തിന്റെ 5 കൈകളിലും നിരവധി നക്ഷത്രങ്ങൾ തിളങ്ങി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് വെളിച്ചം കാണാം. അപ്പോ അടുത്തുള്ള ശത്രുക്കളെയൊക്കെ പെട്ടെന്ന് കാണാൻ കഴിയും. അങ്ങനെ അടുത്ത് ശത്രു ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ എന്ത് ചെയ്യും? തന്റെ കൈ മുറിച്ച് രക്ഷപ്പെടും. കൈകൾ മുറിഞ്ഞു പോകുമ്പോൾ ഇവയുടെ കണ്ണുകളും ചിലപ്പോൾ നഷ്ടമാകും. കൈകൾ മുറിക്കുമ്പോൾ എന്തോ സംഭവിക്കും? ചിലപ്പോ കണ്ണ് കാണാതെയാവും. കണ്ണ് കൂടി അവയ്ക്ക് നഷ്ടമാകും. ഓരോ കൈയിലുമുള്ള ചുവന്ന അടയാളങ്ങളാണ് കണ്ണുകൾ. ഇനി ഇവയുടെ കണ്ണെവിടെയാ ഉള്ളത്? ഓരോ കൈകളിലും ഒരു ചുവന്ന അടയാളമുണ്ട്. ആ ചുവന്ന അടയാളമാണ് അവയുടെ കണ്ണുകൾ. സ്വതേ കാഴ്ചശക്തി അല്പം കുറവാണ്. എന്നാലും ഇരുട്ടും മങ്ങിയ വെളിച്ചവും ഇവയ്ക്ക് തിരിച്ചറിയാൻ കഴിയും. ഇവയ്ക്ക് പൊതുവെ ഒരു കാഴ്ചശക്തി കുറവാണ്. എങ്കിലും ഇവയ്ക്ക് ഇരുട്ടും വെളിച്ചമൊക്കെ തിരിച്ചറിയാനായിട്ട് കഴിയും. ഇരുണ്ട വെളിച്ചവും എല്ലാം ഇവയ്ക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. വിസ്മയ ജീവിയാണ് നക്ഷത്ര മത്സ്യം എന്ന് പറഞ്ഞല്ലോ. ഇവയുടെ ആഹാര രീതി നോക്കുക. അപ്പോ ഇവയുടെ ശരീരപ്രകൃതിയെ പറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. വളരെ അത്ഭുതം തോന്നുന്ന ഒരു ശരീരപ്രകൃതിയാണ് അവയ്ക്കുള്ളത്. ഇനി നമുക്ക് ഇവയുടെ ആഹാര രീതിയെ കുറിച്ചൊന്ന് നോക്കാം. പവിഴം, ചെറിയ മത്സ്യങ്ങൾ എന്നിവയാണ് നക്ഷത്ര മത്സ്യത്തിന്റെ ആഹാരം. ആഹാരം കഴിക്കുന്ന രീതി മറ്റൊരു ജീവിക്കും ഇല്ലാത്തത് തന്നെ. ഇവയുടെ ആഹാരം എന്താണ്? ചെറിയ മത്സ്യങ്ങളും കടലിനടിയിൽ കാണുന്ന പവിഴവുമാണ് ഇവയുടെ ആഹാരം. ഇനി മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇവയുടെ ആഹാര രീതി. അതെന്താന്ന് നോക്കാം. നക്ഷത്ര മത്സ്യത്തിന്റെ വായ ശരീരത്തിന്റെ അടിഭാഗത്താണ്. ഇതിന് 2 വയറുണ്ട്. വലിപ്പം കൂടിയ ഇരയെ വിഴുങ്ങാൻ കഴിയാതെ വന്നാൽ നക്ഷത്ര മത്സ്യങ്ങൾ ഒരു സൂത്രം പ്രയോഗിക്കും. ഇനി അടുത്ത പ്രത്യേകത, നക്ഷത്ര മത്സ്യത്തിന്റെ വായ എവിടെയാണ്? ശരീരത്തിന്റെ അടിഭാഗത്താണ്. അതുകൂടാതെ ഇവയ്ക്ക് 2 വയറുണ്ട്. വലിപ്പം കൂടിയ ഇരയെ വിഴുങ്ങാൻ ബുദ്ധിമുട്ടായാൽ അവരെന്ത് ചെയ്യും? ഒരു സൂത്രം പ്രയോഗിക്കും. എന്താണ് ആ സൂത്രം എന്ന് നോക്കാം.
ഒരു വയറിനെ വായിലൂടെ പുറത്തേക്കെടുക്കും, ഇരയെ അതിനുള്ളിലാക്കും. എന്നിട്ട് ആ വയറിനെ അകത്തേക്ക് വലിച്ച് പൂർവ്വസ്ഥിതിയിലാക്കും. അതായത് ഇരയെ കാണുമ്പോൾ ഒരു വയറിനെ വായിലുള്ളിലൂടെ പുറത്തേക്കെടുത്ത് ഇരയെ അതിനുള്ളിലാക്കിയിട്ട് വയറിനെ പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കും, പഴയ സ്ഥിതിയിലേക്ക് ആക്കും. ഇതാണ് ഇരയെ കാണുമ്പോൾ കാണിക്കുന്ന സൂത്രം. ഇത്തരത്തിലുള്ള വിചിത്രമായ ഒരു ആഹാര രീതി വേറെ ഏതെങ്കിലും ജീവിക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? അപ്പോ അവയുടെ ശരീരപ്രകൃതി, അവയുടെ ആഹാരം, ആഹാര രീതി എല്ലാം വിചിത്രമാണ്. അങ്ങനെ വളരെ അപൂർവമായ വിചിത്രമായ ഒരു ജീവിയാണ് നമ്മൾ സ്റ്റാർഫിഷ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന നക്ഷത്ര മത്സ്യം. സമുദ്രത്തിൽ വർണ്ണപ്രഭ വിതറി നക്ഷത്ര മത്സ്യങ്ങൾ ഊരു ചുറ്റുന്ന കാഴ്ച അത്ഭുതം ജനിപ്പിക്കുമെന്ന് തീർച്ചയാണ്. അപ്പോ ഇത്രയധികം സ്വർണ്ണപ്രഭ വിതറി അത്ഭുതം വിതറിക്കൊണ്ട് അല്ലെ സമുദ്രത്തിൽ ഓടി നടക്കുന്ന നക്ഷത്ര മത്സ്യം വളരെ അത്ഭുതം ജനിപ്പിക്കുന്ന ഒരു ജീവി തന്നെയാണ് അല്ലെ? സമുദ്രത്തിൽ വർണ്ണപ്രഭ വിതറി നക്ഷത്ര മത്സ്യങ്ങൾ ഊരു ചുറ്റുന്ന കാഴ്ച അത്ഭുതം ജനിപ്പിക്കുമെന്ന് തീർച്ചയാണ്. അപ്പോ ഇത്രയുമാണ് നിങ്ങളുടെ പാഠഭാഗം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്ന് വായിച്ചു നോക്കണം. നല്ല രസകരമായ ഒരു പാഠഭാഗമാണ് എന്നതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് അറിവ് നൽകുന്ന ഒരു കഥാഭാഗം കൂടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ അറിവ് നൽകുന്ന ഒരു പാഠഭാഗമാണിത്. നമുക്ക് ഒന്നുകൂടി അതിന്റെ എന്താണ് നക്ഷത്ര മത്സ്യത്തെ പറ്റി പറയുന്നതെന്ന് ഒന്നുകൂടി ഒന്ന് നോക്കാം. അതായത് അത്ഭുതങ്ങളുടെ ലോകമാണ് കടൽ. അതായത് കടൽ എന്ന് പറയുന്നത് വളരെ വിസ്മയം ജനിപ്പിക്കുന്ന ഒരു പ്രതിഭാസമാണ് കടൽ. അതിൽ തന്നെ നമുക്ക് അത്ഭുതം തോന്നിക്കുന്ന ഒരുപാട് ജീവികൾ കടലിനടിഭാഗത്തായിട്ടുണ്ട്. അതിലൊന്നാണ് നക്ഷത്ര മത്സ്യം, അതായത് ഇംഗ്ലീഷിൽ സ്റ്റാർ ഫിഷ് എന്ന് പറയും. ഇനി സ്റ്റാർ ഫിഷ് അതായത് പേര് സൂചിപ്പിക്കുന്നത് പോലെ അതിന് മത്സ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു ജീവിയാണ് നക്ഷത്ര മത്സ്യം. ഇനി പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നക്ഷത്ര മത്സ്യത്തിന്റെ പ്രത്യേകത, ശരീരപ്രകൃതി എന്താണ്? അതായത് നക്ഷത്ര മത്സ്യത്തിന് ആദ്യം പറയുന്നത് ഇവയ്ക്ക് ഒരു തുള്ളി രക്തമില്ല ശരീരത്തിൽ എന്നതാണ് പ്രത്യേകത. ഒരു തുള്ളി രക്തമില്ല, പിന്നെന്തില്ല, തലച്ചോറുമില്ല, ഇനി രക്തം എന്ന് പറയുന്നത് വെളുത്ത ദ്രാവകമാണ്. ഇനി പിന്നെ എന്താ ഉള്ളത്? വട്ടത്തിലുള്ള ഒരു മധ്യഭാഗവും 5 കൈകളുമാണ് ഇവയ്ക്ക് ഉള്ളത് അല്ലെ? വട്ടത്തിലുള്ള ഒരു മധ്യഭാഗവും പിന്നെ 5 കൈകളുമാണ് ഇവയ്ക്ക് ഉള്ളത്. അപ്പൊ 5 കൈകളുള്ളൊരു നക്ഷത്ര മത്സ്യത്തെയാണ് നമ്മൾ കണ്ടുവരുന്നത് എങ്കിലും ശാസ്ത്രജ്ഞന്മാർ 40 കൈകളുള്ള നക്ഷത്ര മത്സ്യത്തെ വരെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഇനി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തന്റെ സ്വന്തം കൈ മുറിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കാറുണ്ട് അല്ലെ. സ്വന്തം കൈ മുറിച്ചിടുമ്പോൾ അവയ്ക്ക് യാതൊരു വിഷമവും തോന്നാറില്ല. കാരണം അതേ സ്ഥാനത്ത് മറ്റൊരു കൈ വളർന്നു വരാറുണ്ട് അല്ലെ. ഇനി പറയുന്നത് ഇവയ്ക്ക് കാഴ്ചശക്തി പൊതുവെ കുറവാണ്, എങ്കിലും ഇവയ്ക്ക് മങ്ങിയ വെളിച്ചവും ഒക്കെ കാണാൻ കഴിയും. ഇനി ഇവിടെ പറയുന്നത് നക്ഷത്ര മത്സ്യത്തിന്റെ ആഹാരം എന്താണ്? അതായത് ചെറിയ മത്സ്യങ്ങളും പിന്നെ പവിഴവുമാണ് ഇവയുടെ ആഹാരം. ഇനി മറ്റൊന്ന്, അതായത് എല്ലാ ജീവികളിൽ നിന്നും വളരെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവയുടെ ആഹാര രീതിയാണ്. ആഹാര രീതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നക്ഷത്ര മത്സ്യത്തിന്റെ വായ് ശരീരത്തിന്റെ അടിഭാഗത്താണ്. ശരീരത്തിന്റെ അടിഭാഗത്താണ്. മറ്റൊരു പ്രത്യേകത, ഇവയ്ക്ക് രണ്ട് വയറുണ്ട്. ഇവയ്ക്ക് രണ്ട് വയറുണ്ട്. ഇനി ഇവ അതായത് വലിപ്പം കൂടിയ ഇരയെ വിഴുങ്ങാനായിട്ട് ഇവരെന്ത് ചെയ്യും? ഒരു വയറിനെ, രണ്ട് വയറുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഒരു വയറിനെ വായിലൂടെ പുറത്തേക്കെടുത്ത് അതിനുള്ളിലെ ഇരയെ അതിനുള്ളിലാക്കി പഴയ സ്ഥിതിയിലേക്ക് വയറ് ആക്കും. അതാണ് അതിന്റെ ആഹാര രീതിയിലുള്ളൊരു പ്രത്യേകത. അപ്പോ ഇങ്ങനെ എല്ലാ തരത്തിലും മറ്റുള്ള ജീവജാലങ്ങളെ അപേക്ഷിച്ച് വളരെയധികം പ്രത്യേകതകളുള്ള വളരെ മനോഹരമായ നല്ലൊരു ജീവിയാണ്, നല്ലൊരു കടൽ ജീവിയാണ് എന്ത്? നക്ഷത്ര മത്സ്യം. ഇത് ഇങ്ങനെ വർണ്ണപ്രഭ വിതറി ഇങ്ങനെ സമുദ്രത്തിലൂടെ നടന്നു നീങ്ങുന്നത് വളരെ അത്ഭുതം തോന്നുന്നൊരു കാഴ്ച തന്നെയാണ്. അപ്പോ പിന്നെ പറയുന്നത് ഇവയുടെ ശരീരത്തിൽ എന്തുണ്ട്? കണ്ണ് ഇവയുടെ ശരീരത്തിലാണ്. ഇവയെല്ലാം ശരീരത്തിൽ തിളങ്ങിക്കൊണ്ട് നിൽക്കും അല്ലെ. ഇതൊക്കെയാണ് ഈ സ്റ്റാർ ഫിഷിനെ കുറിച്ച് നമ്മൾ പഠിച്ചത്. നല്ല രസകരമായൊരു പാഠഭാഗം അല്ലേ. നിങ്ങൾക്കറിയാതെ പോയ ഒരു പാഠഭാഗമാണിത്. അതുകൊണ്ട് തന്നെയാണ് ടീച്ചർ ഈ പാഠഭാഗം എടുത്തത്. ശരിക്കും CBSE rule അനുസരിച്ച് നിങ്ങൾക്ക് ഇപ്പോഴത്തെ സാമൂഹിക അവസ്ഥയെ കണക്കിലെടുത്തുകൊണ്ട് പാഠഭാഗം വെട്ടിച്ചുരുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാഠഭാഗം നിങ്ങൾക്ക് പഠിക്കാനില്ല കേട്ടോ. ഈ പാഠഭാഗം നിങ്ങൾക്ക് പഠിക്കണ്ട, ഇതിന്റെ പഠനപ്രവർത്തനം പഠിക്കണ്ട, ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസറോ ഒന്നും തന്നെ പഠിക്കണ്ട കേട്ടോ. ഇത് നിങ്ങൾക്ക് പഠിക്കാനില്ല. പക്ഷെ ഞാൻ ഈ പാഠഭാഗം എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിങ്ങൾക്ക് രസകരമായ, നിങ്ങൾക്ക് അറിവ് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് ടീച്ചർക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ പാഠഭാഗം നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി എടുത്തതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ പാഠഭാഗം. ഇതൊന്ന് വായിച്ചു നോക്കാം, രസകരമാണ്. ഓക്കെ, നന്ദി.